ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റിവ്യൂ മിനിമലിസ്റ്റിൻ്റെ ലിപ് ബാമാണ്. സ്കിന്നിന് മാത്രം നമ്മൾ സൺസ്ക്രീൻ ഇട്ടിട്ട് പ്രൊട്ടക്റ്റ് ചെയ്താൽ മാത്രം പോരല്ലോ, ലിപ്സും നമ്മൾ അതേപോലെ പ്രൊട്ടക്റ്റ് ചെയ്യണ്ടേ? അതിനാണ് lip balm with S P F thirty. മിനിമലിസ്റ്റിൻ്റെ ഈ പുതിയ ലിപ് ബാമിൽ എസ് പി എഫ് തേർട്ടി ഉണ്ട്. അതായത് ഒരു നല്ലൊരു പ്രൊട്ടക്ഷൻ ഫാക്ടർ തന്നെയാണ് എസ് പി എഫ് തേർട്ടി എന്ന് പറയുന്നത്. ഇത് ഞാൻ നൈക്കയിൽ നിന്നാണ് മേടിച്ചത്. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസ്. എന്നാലും നമുക്ക് നൈക്കയിലൊക്കെ മിക്കപ്പോഴും ഓഫേഴ്സ് ഉണ്ടാവും. ഇതിൻ്റെ പാക്കേജിങ് ഒരു ചെറിയൊരു കാർഡ്ബോർഡ് ബോക്സിലാണ്. നല്ല പാക്കേജിങ് ആണ്, കാരണം ഓൾമോസ്റ്റ് ഒരു ചില്ലിൻ്റെ ബോട്ടിലാണിത് വരുന്നത്. ചെറിയൊരു ചില്ലിൻ്റെ ഡപ്പയിലാണിത് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കേജിങ് ഉള്ളത്. ഗ്ലാസ്സാണ്. ഇതിൽ മെയിനായിട്ട് ഹൈലറോണിക് ആസിഡും സെറമൈഡ്സും ഉണ്ട്. രണ്ട് ഇൻഗ്രീഡിയൻസ് നമുക്കറിയാം ഡ്രൈനെസ്സിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഒരു വാക്സി കൺസിസ്റ്റൻസി എന്ന് പറയാം. പിന്നെ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം, ഇതിൽ എഴുതിയിട്ടുണ്ട് suitable for sensitive skin, pregnant and lactating women. അതായത് പ്രഗ്നൻ്റ് ആയിട്ടും ലാക്ടേറ്റിംഗ് ചെയ്യുന്ന ആളുകൾക്കും ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. അത് എസ് പി എഫ് ഉണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇതിൽ ഒരു ഫ്രാഗ്രൻസും അവർ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ സിലിക്കോൺ, പാരബേൺസ്, എസെൻഷ്യൽ ഓയിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ല എന്നാണ് ഇതിൽ എഴുതിയേക്കണേ. പിന്നെ ഇതിൽ കോഞ്ചാക്ക് റൂട്ട് പൗഡർ ആഡ് ചെയ്തെന്ന് കണ്ടിട്ട് ഞാൻ ഇതെന്താണ് കോഞ്ചാക്ക് റൂട്ട് എന്നൊന്ന് ഗൂഗിൾ ചെയ്തു. ഇനി ഇതുപോലത്തെ കുട്ടി റിവ്യൂസിന് സബ്സ്ക്രൈബ് my channel.